പോക്സോ കേസ് ഒത്തുതീർപ്പിന് ശ്രമിച്ച ആന്റണി ജോൺ എം എൽ എ രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് യുവജന സംഘടനകളുടെ നേതൃത്വത്തിൽ കോതമംഗലത്ത് മാർച്ച് സംഘടിപ്പിച്ചു.
പോക്സോ കേസിൽ പിടിയിലായ C P M councillor K V തോമസിനെ രക്ഷിക്കാൻ കേസ് ഒത്തുതീർപ്പാക്കാൻ ശ്രമിച്ച എം എൽ എ ആന്റണി ജോണിനെ കേസിൽ പ്രതി ചേർക്കണമെന്നാവശ്യപ്പെട്ട് യു ഡി വൈ എഫിന്റെ നേതൃത്വത്തിൽ വായ മൂടിക്കെട്ടിയാണ് മാർച്ച് നടത്തിയത്.
ക്കാത്ത വളരെ പൈശാചികമായ ഒരു പിഞ്ചോമന ബാലികയുടെ മാനത്തിന് വില പറഞ്ഞ ക്രിമിനലിന് എല്ലാ ഒത്താശയും ചെയ്തു കൊടുത്തുകൊണ്ട് നാളിതുവരെ സംരക്ഷണ വലയമൊരുക്കിയ, ഈ നാടിന് മുഴുവൻ നാണക്കേടിന് കൂട്ടുനിന്ന കോതമംഗലം എം എൽ എയുടെയും സി പി എമ്മിന്റെയും നേതൃത്വത്തിന്റെയും ഇരട്ടത്താപ്പിനെതിരെ ജനങ്ങളുടെ പ്രതിഷേധം ആളിപ്പടരുന്ന സമരജ്വാലയായി മാറുന്ന യു ഡി എഫിന്റെ കോതമംഗലം നിയോജക മണ്ഡലം കമ്മിറ്റി സംഘടിപ്പിച്ചിട്ടുള്ള വമ്പിച്ച വായ മൂടി കെട്ടിക്കൊണ്ടുള്ള പ്രതിഷേധം ഇതാ കടന്നു വരികയാണ്. പല നാൾകൾ.
സമ്മേളനം യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി അനൂപ് ഇട്ടൻ ഉദ്ഘാടനം ചെയ്തു. എൽദോസ് എൻ ദാനിയേൽ അധ്യക്ഷത വഹിച്ചു. അൻസാരി കുന്നേക്കുടിയിൽ, അബൂബക്കർ ഈട്ടിപ്പാറ, K A Ramees, Bijosh Reji, K A Muhammad, Sanoop Vadattupara, Wasif Nellikuzhi, Anshad Kurumbinampara, Shameer Venduvazhi, Shamon Pulikkunneppadi, Murshid Cheruvattoor, advocate Joseph Kiran, Rins Roy, Basil, Shiju, Jibin, Wilson Pindimana, Vijayan Nair, Basheer Chirangara തുടങ്ങിയവർ പങ്കെടുത്തു. G T V News, Kothamangalam.